ഇങ്ങനെ കാണാതിരുന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ട് കാണുമ്പം ഒരു ഒരു വേറൊരു ഏഹ് സന്തോഷവും ഒരു സ്നേഹമാണ്. പണ്ട് നമ്മളെപ്പോഴും കാണുമായിരുന്നല്ലോ, എപ്പോഴും സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ.
എന്റെ ഒരു നിക്കറും ഇത് ഇതെന്റെ നിക്കറാ, ഇതെന്റെ നിക്കറാ.
അങ്ങനെ നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം Praveen Pranav യൂട്യൂബ് ചാനലിലൂടെ അവരുടെ ഹോൾ ഫാമിലി ഒന്നിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞാൽ അവരുടെ ആ ഒരു തമ്പ്നെയിൽ കണ്ട് തന്നെ എല്ലാ ആൾക്കാരും ഞെട്ടിപ്പോയി. കാര്യം മറ്റൊന്നുമല്ല, ഞാൻ ആ ഒരു തമ്പ്നെയിൽ ഇവിടെ സൈഡിലോട്ട് കൊടുക്കാം. കുറേ നാളുകളായിട്ട് എല്ലാ ആൾക്കാരും കാണാൻ ആഗ്രഹിച്ചിരുന്ന പോലത്തെ ഒരു വീഡിയോയും ഒരു തമ്പ്നെയിലുമായിരുന്നു അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാര്യം അന്നത്തെ ആ ഒരു പ്രശ്നം വഴക്കും കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം ഇവർ വീണ്ടും ഒന്നിക്കണമെന്ന് ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതുപോലെ ഒരു വീഡിയോ ആൻഡ് തമ്പ്നെയിൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ അവർ ഒരു ക്യു ആൻഡ് ഇട്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നു, ഇപ്പോൾ അവർ സ്നേഹത്തിൽ തന്നെയാണ് പോകുന്നത്, പക്ഷേ രണ്ടുപേരും രണ്ട് വീട്ടിലാണ് എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് നമ്മളത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ട ടൈമിലാണെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. എന്നിരുന്നാലും ഒരു കാര്യം ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് ഇവർ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാ ആൾക്കാർക്കും തെറ്റ് പറ്റും. ഈ പറ്റിപ്പോകുന്ന തെറ്റുകൾ ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ക്ഷമിച്ചും പൊറുത്തും ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനാണ് എന്തുകൊണ്ടും നല്ലത്. കാര്യം ഒരൊറ്റ ലൈഫേ ഉള്ളൂ, കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ നമ്മുടെ ലൈഫ് തീരും. അങ്ങനെ ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യങ്ങളൊക്കെ ക്ഷമിക്കുക, പൊറുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് പ്രവീൺ പ്രണവിൻ്റെ ആ ഒരു ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം കുറേ ഫാമിലി വ്ളോഗേഴ്സ് ആ സെയിം പാറ്റേൺ യൂസ് ചെയ്ത് വ്യൂവേഴ്സിനെ കൂട്ടാരെ കൊണ്ട് പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പുമുളകും light family, V R love എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ, ഈ അടുത്താണെങ്കിൽ ശ്രീവിദ്യ മുല്ലശ്ശേരി അവർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്തായിരുന്നു, അവർക്കിടയിലെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു പ്രതീതി നിലനിർത്തിക്കൊണ്ട് ഒരു ഫേക്ക് തമ്പ്നെയിലും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് വീഡിയോ ഇട്ട് റീച്ച് ആക്കുന്ന ഒരു പരിപാടി അവരും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തരം രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നിങ്ങൾ ഈ ഒരു വീഡിയോക്കകത്തൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പ്രവീൺ എന്ന് പറഞ്ഞ ആ ഒരു ചേട്ടനാണെങ്കിൽ അവർ ആ ഒരു ഫാമിലിയിലോട്ടാണെങ്കിൽ സർപ്രൈസ് ആയിട്ടാണ് ആ ഒരു വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ വിഷ്വൽസ് വെക്കാം. അതിന് മുന്നേ ആണെങ്കിൽ പുള്ളിക്കാരൻ ഒറ്റയ്ക്കാണ് അവിടോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പേരിൽ കുറേ ആൾക്കാർ കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്, മൃദുല എവിടെ, മൃദുല എന്തുകൊണ്ട് വന്നില്ല, എന്തുകൊണ്ട് മൃദുലനെ കൂട്ടിയില്ല, അല്ലെങ്കിൽ മൃദുലയുടെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം മൃദുലേച്ചിയുടെ പ്രശ്നമാണ്, മൃദുലേച്ചി ഒറ്റ ഒരാൾ മാറിക്കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തിൽ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലേക്ക് മൃദുലേച്ചിനെ ബ്ലെയിം ചെയ്ത് കുറേ ആൾക്കാർ കമന്റ് ബോക്സിൽ കുറച്ച് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവരുടെ മൃദുലേച്ചിയുടെ തന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ അവർ തന്നെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോയുടെ ആണെങ്കിൽ ലിങ്കും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി തന്നെ കൊടുക്കുന്നുണ്ട്. അതായത് പുള്ളിക്കാരിക്ക് ഈ കാര്യത്തിൽ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പ്രവീൺ ആണെങ്കിൽ ആ ഒരു ചേട്ടൻ അവരുടെ വീട്ടിലോട്ട് പോയേക്കുന്ന കുറച്ച് വിഷ്വൽസ് കാര്യങ്ങൾ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ബോംബെ പോയ മകൻ തിരികെ വന്നിരിക്കുന്നു. നാട് വിട്ടുപോയ മകൻ തിരിച്ച് വീ നാട് വിട്ടുപോയ മകൻ തിരിച്ച് വീട്ടിലേക്ക്. എങ്ങനെയുണ്ട് വണ്ടി? ഏ ഏ അച്ഛൻ എന്തി? എന്റെ അച്ഛൻ എന്തി? അച്ഛോ, എങ്ങനെയുണ്ട്? അയ്യോ, എടുത്ത് ഇങ്ങോട്ട് വരുവാ.
ഇവ ആദ്യം പറഞ്ഞ് ഇതെടുക്കുന്നെന്ന്, മറ്റേ ഇത് ഹൈക്രോസ് എന്ന് പറഞ്ഞു.
ഇത് ഫോർച്യൂണർ.
വലിയ വണ്ടി അല്ല, ഇവന്റെ ആഗ്രഹമല്ലായിരുന്നു. ഇവൻ ആദ്യം തൊട്ടേ പണ്ടേ പറയുന്നതാ ഫോർച്യൂണർ എടുക്കണമെന്ന്. അപ്പൊ എന്തായാലും
എന്റെ ദേഹം ഇറങ്ങി.
വണ്ടി അല്ല, ഇവൻ
ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുന്നേ മാത്രം ഇവരുടെ വ്ളോഗിനകത്തൂടെയൊക്കെ കണ്ടിരുന്ന രംഗങ്ങളാണ് ഇപ്പോൾ വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് സന്തോഷങ്ങളാണെങ്കിൽ ഇവരെ ഇവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കുണ്ട്. അത് ആ ഒരു കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് അതോടൊപ്പം തന്നെ ആണെങ്കിൽ അച്ഛൻ്റെ ആണെങ്കിൽ അനുഗ്രഹം വാങ്ങുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
Diesel diesel.
ആ
ഞാൻ ഇടയ്ക്ക് മണിക്കൂറിനെ കണ്ടായിരുന്നു. കണ്ടപ്പോ എനിക്ക് നിർത്താൻ തോന്നില്ല, ഞാൻ നേരെ ഇങ്ങനെ വന്നേ.
സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷ്വൽസ് ഒക്കെ കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കാര്യം കുറച്ച് നാളുകൾക്ക് അന്ന് ആ ഒരു വിഷയമൊക്കെ നടക്കുന്ന ആ ഒരു ടൈമിലാണെങ്കിൽ പ്രണവ് എന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, അതായത് ഇവൻ എൻ്റെ അച്ഛനെ തല്ലാൻ പോയതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഇവനെ തല്ലാൻ പോയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അതേ മകനാണെങ്കിൽ ഇത്രയും നാളുകൾക്ക് ശേഷം അച്ഛനെ അനുഗ്രഹം വാങ്ങാനെ കൊണ്ട് കാല് തൊട്ട് വണങ്ങുക, ഇത്തരം കാര്യങ്ങളൊക്കെ പിന്നീട് കാണുമ്പോഴത്തേക്കിന് ഇതൊക്കെ കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ ഈ ഒരു കെട്ടിപ്പിടുത്തലും കൊണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടോ ഈ പ്രശ്നങ്ങളെല്ലാം ഇല്ലാണ്ടാവും. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും തെറ്റുകൾ പറ്റില്ലേ? ഈ പറയുന്ന പോലെ ഇത് ഇത് ഈ പാറ്റേൺ ഫോളോ ചെയ്ത് വന്നിരിക്കുന്ന കുറേ ഫാമിലി ബ്ലോഗേഴ്സ് ഉണ്ട്. അവരൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ പറയുന്ന ഭീകര പ്രശ്നങ്ങളായിട്ട് സ്വന്തം മകളെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മെഗാ സീരിയൽ പോലെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു ഉപ്പുമുളക് ലൈറ്റ് ഫാമിലിയൊക്കെ. അപ്പം അവരൊക്കെയാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് കെട്ടിപ്പിടിച്ചാലോ ഒന്ന് സ്നേഹം പ്രകടിപ്പിച്ചാലോ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ചുറ്റും. അതേപോലെ പ്രണവമായിട്ടുള്ള ഒരു വൈബും കൂടെ ഇതിനകത്ത് കാണിക്കുന്നു, അതോടെ ഇങ്ങോട്ട് വെക്കാം ഞാൻ.
കളങ്ങാട്ട് നമ്മള് കുടുംബ വീട്ടോട്ട് പോകട്ടോ. അപ്പം ചായ പിടിക്കാൻ വേണ്ടി നിർത്തിയതാ. എന്റെ ഒരു നിക്കറും ഇതെന്റെ നിക്കറാ, ഇതെന്റെ നിക്കറാ.
നീ എന്റെ എത്ര ഷഡ്ഡി എടുത്തോണ്ട് പോയി?
നീ എന്റെ എത്ര എന്റെ നിക്കറാ ഇത്.
ഞാൻ വരുന്ന കണക്കും പറഞ്ഞോ? എത്ര എത്ര കളസം എനിക്ക് നീ ആ ഒരു കളസമില്ലാത്തവനായിരുന്നു കുറെ നാള്.
ഊറ
പുതിയ കളസങ്ങൾ മേടിക്കണ്ടല്ലോ, എന്റെ കളസം കാണുന്നില്ല.
ജസ്റ്റിസ് ഫോർ കളസം.
എനിക്ക് അവന് ഒരേ ജെട്ടിയായിരുന്നു, ഒരു ജെട്ടി എന്ന് മാറി തിരിഞ്ഞിടുന്നത്.
കണ്ടാ ജിമ്മിലൊക്കെ പോകുന്ന വെറുതെ അതാണ്ടാ വന്ന് കുത്തി കയറുന്നുണ്ടാ. ഇതാണാ ജിമ്മിൽ പോകുന്നത്? എന്തിനാടാ ജിമ്മിൽ പോകുന്ന?
വണ്ണം വെച്ച് ഇന്ന് ഫുള്ള് പ്രവീണിന്റെ ചെലവ്.
അഞ്ചു രൂപ കടി ചായ എന്താണ്?
ഇതായിരുന്നു സത്യം പറഞ്ഞാൽ ഇവരുടെ വ്ളോഗിനൂടെ എല്ലാവരും കാണാൻ ആഗ്രഹിച്ചിരുന്നത്. കാര്യം ഇവരുടെ ആ ഒരു ഫാമിലിയുടെ ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിനകത്ത് എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ ഫാമിലി ബ്ലോഗേഴ്സ് ആയിട്ട് വരുമ്പോഴത്തേക്കിന് ഡെയിലി അവർക്ക് കണ്ടന്റ് ഉണ്ടാക്കാനൊക്കെ കൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് എക്സാജറേറ്റ് ചെയ്ത് കാണിക്കും. അതും ഒരു പരിധി വരെ നമുക്കൊക്കെ ആണെങ്കിൽ ഓക്കെ എന്നുള്ള രീതിയിലൊക്കെ കണ്ടാൽ പോലും ഇവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിക്കിലോട്ട് എത്തിക്കുമ്പോഴത്തേക്കിന് പിന്നീട് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് വലിയ രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. എന്തിനാണെങ്കിലും വളരെ അടിപൊളിയായിട്ടുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ എടുത്തേക്കുന്ന ഈ ഒരു തീരുമാനം. നിങ്ങൾ ഒന്നിച്ചിരിക്കുന്ന വളരെ അടിപൊളിയായിട്ടുള്ള നമുക്ക് എന്താ പറയുക കാണുന്നവരെയും കൂടെ ഹാപ്പി ആക്കുന്ന രംഗങ്ങളാണ് ഇവിടെ ചെയ്തേക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു കമന്റ് ബോക്സ് നോക്കുമ്പോൾ ഇതെല്ലാം അഭിനയം മാത്രമാണ് എന്ന് ഇതിനെ പിന്നെയും ഡ്രാഗ് ചെയ്ത് അതിലോട്ട് കൊണ്ടെത്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിലോട്ട് വരാം. അതിനകത്ത് ഒരു പോർഷൻ കൂടെ ഞാൻ വെച്ചിട്ട് അതിലോട്ട് നമുക്ക് വരാം.
കാണിച്ചപ്പം അച്ഛൻ്റെയൊക്കെ മുഖത്തൊരു സന്തോഷം കണ്ടപ്പം സത്യം പറഞ്ഞ മനസ്സ് നിറഞ്ഞ കേട്ടോ. കുറെ നാൾക്ക് ശേഷമല്ലേ ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഞാനും ആയാലും കൊച്ചുമായാലും ഓരോ കാര്യങ്ങളിങ്ങനെ അച്ചീവ് ചെയ്യുന്നത് കാണുമ്പം അവർക്കും ഒരു ഭയങ്കര പ്രൗഡ് ഫീലാണ്. അത് ഇന്ന് എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റി. ലൈക്ക് ഇപ്പൊ രണ്ടിടത്തല്ലേ ഞാനും അവ ഇപ്പൊ കൊച്ചിനെ കാണണമെങ്കിൽ അങ്ങോട്ട് പോകണം, കൊച്ചിനെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണം. അപ്പൊ ഇങ്ങനെ കാണാതിരുന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ഇങ്ങനെ പിരിഞ്ഞിരുന്നിട്ട് കാണുമ്പം ഒരു ഒരു വേറൊരു സന്തോഷവും ഒരു സ്നേഹമാണ്. പണ്ട് നമ്മളെപ്പോഴും കാണുമായിരുന്നല്ലോ, എപ്പോഴും സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ സ്നേഹം എന്നൊക്കെ പറയാം. കാണാതെ ഇരുന്ന് അതങ്ങനെയല്ലേ, നമ്മൾ ദൂരം കൂടുമ്പം നമുക്ക്, അല്ലെങ്കിൽ നമ്മളൊക്കെ എപ്പോഴും കാണാതിരിക്കുമ്പം നമുക്ക് ഭയങ്കര മിസ്സിങ് വരും. ആ മിസ്സിങ് ഭയങ്കര ഇഷ്ടമാവും. അപ്പം അത് ആ ഒരു സ്നേഹം അത് ഇന്ന് എനിക്ക് എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. അത് ആ ഒരു സാധനം ഫീൽ ചെയ്തായിരുന്നു.
ഇതിലെ പരസ്യത്തിൽ ലാലേട്ടൻ ഉയരം കൂടുന്തോറും ചായയുടെ മധുരം കൂടുമെന്ന് പറയുന്നത് പോലെ തന്നെ ദൂരം കൂടുന്തോറും പരസ്പരമുള്ള ആളുകൾക്കിടയിലുള്ള സ്നേഹം കൂടും എന്നുള്ളൊരു സ്കീമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും കാണുന്ന മുഖങ്ങളുടെ അടുത്ത് ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ നമ്മൾ ഇച്ചിരി ദൂരത്തോട്ടൊക്കെ പോയിട്ട് കുറേ നാളവരെ കാണാതിരിക്കുകയും അപ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് കൂടുതൽ മിസ്സിങ് വരിക. അപ്പോഴായിരിക്കും എത്രത്തോളം നമ്മളവരെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പം കുറച്ച് അകന്ന് നിൽക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. കാര്യം പരസ്പരമുള്ള ആ ഒരു സ്നേഹബന്ധങ്ങളുടെയൊക്കെ ആണെങ്കിൽ മൂല്യം മനസ്സിലാക്കാനെ കൊണ്ട് ഒരു പരിധി വരെ സഹായിക്കും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും ബാക്കിയുള്ളവരുടെ അടുത്ത് സ്നേഹം കാണിക്കാൻ പറഞ്ഞിട്ട് ദൂരത്തോട്ട് അടിച്ച് പിടിഞ്ഞു മാറി പോകണമെന്നൊന്നും അല്ല കേട്ടോ പറയുന്നത്. പക്ഷേ ഇനി ഇതിനകത്ത് നിങ്ങൾ നോക്കേണ്ടത് ഇതിനകത്തുള്ള കമൻറ്റ് ബോക്സ് ആണ്. ഉളുപ്പില്ലേ, അന്ന് അത്രയും ഹൈപ്പ് കൊടുത്തിട്ട് ഇത്രേ ഉള്ളായിരുന്നോ, എന്നാ പിന്നെ താമസം കൂടെ ഇങ്ങോട്ട് മാറ്റല്ലായിരുന്നോ ബ്രോ, വേറെ ഒരു പണിയില്ലേ, ഇത്രയ്ക്കൊക്കെ ചെയ്തിട്ട് വീണ്ടും അവരെ കാണാൻ പോകാൻ മാത്രം സോ സാഡ്, വെറുതെ വീട്ടുകാരെ ഇത് ആക്കാൻ വേണ്ടി വീഡിയോ എടുത്തിട്ടത് എല്ലാം ഇവൻ തന്നെയല്ലേ, അവരെ നാണം കെടുത്തിയ എല്ലാ അവർക്ക് ഒരു പിണക്കമില്ല അല്ലേ, പ്രത്യേകിച്ച് കൊച്ചുവിന്. ഇത് ഇവരിങ്ങനെ പറയുന്നതിന് ഒരു പരിധി വരെ ഇവർ തന്നെയാണ് കാരണം. കാര്യം ഇവർ തന്നെയാണ് ഇവരുടെ ആ ഒരു ഫാമിലിയിലുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ പബ്ലിക്കിലോട്ട് എത്തിച്ചത്. അപ്പം ഇങ്ങനെ പബ്ലിക്കിലോട്ട് ഇങ്ങനെ ഫാമിലിക്കുള്ളിലെ പ്രശ്നങ്ങൾ എത്തിക്കുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, നാളുകളിൽ നിങ്ങൾ വീണ്ടും ഒന്നിക്കുമ്പോൾ പോലും ഇത്തരമുള്ള കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും. കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ കാര്യത്തിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിന് മുന്നേ വരെ ഇവരുടെ കമൻറ്റ് ബോക്സിൽ ഒരു ഒറ്റ നെഗറ്റീവ് കമൻറ്റ് പോലും ആർക്കും കണ്ടെത്താൻ പറ്റത്തില്ല. അതുപോലുള്ള പോസിറ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഫാമിലി ആയിരുന്നു. അവർക്ക് പിന്നീട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അപ്പം അന്ന് സംഭവിച്ചു പോയി. ഇപ്പം വീണ്ടും നമ്മൾ അതിനെ പറ്റിയിട്ട് വലിച്ചു ഇങ്ങോട്ട് ഇടുന്നതല്ല, പക്ഷേ അന്ന് സംഭവിച്ചു പോയ കാര്യങ്ങളാണ് അന്ന് അവർ പബ്ലിക്കിലോട്ട് കൊണ്ടിട്ട് കൊണ്ടിട്ടു, സംഭവിച്ചു പോയി. അതിനുശേഷം ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഇവർക്ക് നേരിടേണ്ടി പിന്നെ വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതും അഭിനയമാണോ? നൈസായി നൈസിന് ആൾക്കാരെ പറ്റിച്ച് ഇവരൊന്നും തമ്മിൽ വലിയ സീനൊന്നും ഇല്ലായിരുന്നു. വേറെ ഒരു വീടെടുക്കണമെങ്കിൽ കുറേ അഭിനയം വേണ്ടേ, അല്ലെങ്കിൽ നാട്ടുകാർ കയറി പൊങ്കാലയിടും. അതുകൊണ്ടാണ് ഇതിപ്പോൾ സിമ്പതി കാണിച്ച് രണ്ട് ചാനൽ ഉണ്ടാക്കി, ഇപ്പോൾ രണ്ടുപേരും സെറ്റിൽഡായി. ഇത് കണ്ട് സമയം കളഞ്ഞ നമ്മൾ ശശിയായി. Because for example ഇവരുടെ എല്ലാ ഫംഗ്ഷൻസിനും പ്രവീണിൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. We need explanations, don't fool us bro. ഇപ്പം നിങ്ങൾ ഈ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുമ്പോഴത്തേക്കിന് വീണ്ടും നിങ്ങൾ ആ പഴയ കാര്യങ്ങളോട്ട് തന്നെയല്ലേ ഡ്രാഗ് ചെയ്ത് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരിതിനുമായിട്ടൊരു എക്സ്പ്ലനേഷൻ പറയണം, അത് വീണ്ടും വലിയൊരു ചർച്ചയായിട്ട് മാറണം. അപ്പോൾ അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ പിന്നെയും വലുതായി വലുതായി അല്ലെങ്കിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി മാറ്റുകയാണ് അല്ലേ? വെറുതെ അവർ ഇതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒരു ടൈറ്റിൽ കൊടുത്താൽ തന്നെ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. ഇതിനകത്ത് മൃദുലേച്ചിനെ എടുത്തിട്ട് മൃദുലേച്ചിയാണ് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അതിന് ആ ഒരു ലേഡി വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അപ്പോൾ അവരെ ഒഴിവാക്കി തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും എന്ന് പറയുന്ന മനോഭാവമുള്ള കുറച്ച് ആൾക്കാർ കൂടിയുണ്ട്. അന്ന് ഈ പറയുന്ന പോലെ പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് ഇന്ന് അവരത് കേൾക്കേണ്ടതായിട്ട് വരുന്നത്. എന്തൊരു അഭിനയം, ഓസ്കാർ കൊടുക്കണം നിന്റെ അച്ഛൻ ഊ. ഓക്കെ, വായിച്ചല്ലോ നിങ്ങൾ. ഇവരുടെ പിണക്കം കൊച്ചിന് വേണ്ടി ഒരു ചാനൽ ക്ലിക്ക് ആക്കാനുള്ള തട്ടിപ്പായിരുന്നു എന്ന് കരുതുന്നവരുണ്ടോ? താ എന്നൊക്കെ പറഞ്ഞിട്ട് തെറി വിളിച്ച് എൻ്റെ പൊന്ന് അമ്മാതിരി രീതിയിലുള്ള സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മുൻപ് ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചത് അവർ പബ്ലിക്കിലാക്കി പോയി, സംഭവിച്ചു പോയി, അത് കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പം അവരാ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിട്ട് അതൊക്കെ റീതിങ്ക് ചെയ്ത് അവരെല്ലാം സോൾവ് ആക്കി ഹാപ്പി ആയിട്ട് ലൈഫ് മുന്നോട്ട് പോകാൻ നിൽക്കുമ്പോൾ പോലും അന്നിത് കണ്ട് മനസ്സിൽ വിഷമം തോന്നി അല്ലെങ്കിൽ ദേഷ്യം തോന്നുന്ന ആൾക്കാരൊക്കെ സ്റ്റിൽ അത് അവർ വിടാതെ തന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇവരെ തന്നെ. ഇതാണ് പബ്ലിക്കായിട്ടൊരു കൊണ്ട് ഒരു കാര്യം കൊണ്ടെത്തിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പം റീച്ചിന് വേണ്ടിയിട്ട് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും അല്ലെങ്കിൽ ഉള്ള പ്രശ്നങ്ങളെ അത് ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിച്ച് കാണിക്കുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്ക് ഇതുമായിട്ട് സുഖിച്ച് അടിപൊളിയായിട്ടൊക്കെ പോകാൻ പറ്റുമായിരിക്കും. പക്ഷേ അതിന് ശേഷം പിന്നീട് നിങ്ങൾ നേരിടാൻ പോകുന്ന ഒരു സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ഒക്കെ ആണെങ്കിൽ അത് ഭീകരമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും. അതിൻ്റെ ഇടയിൽ നിങ്ങളിപ്പോൾ ഒന്നാവാൻ നിന്നാന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ ഉള്ളിൽ വീണേക്കുന്ന വിള്ളലുകൾ, വേദനകൾ ഒരുപക്ഷെ അത് മാറണമെന്നില്ല. കാര്യം നിങ്ങൾക്കിടയിൽ ഒരുപക്ഷെ പരസ്പരം സംസാരിച്ചാലോ ഒന്ന് കെട്ടിപ്പിടിച്ചാലോ മാത്രം തീരുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ പബ്ലിക്കിലോട്ട് കൂടി കൊണ്ടെത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ പേരിൽ ആളുകളുടെ മുന്നിൽ ഇത്രത്തോളം ബ്ലെയിം കേൾക്കേണ്ടി അവർക്ക് വരത്തില്ലേ? ഇപ്പം കൊച്ചിൻ്റെ കാര്യം ഇവിടെ എടുത്ത് അവർ പറയുന്നത്, അതായത് കൊച്ചു ആണെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു കള്ളുകുടിയനാണ്, അതാണ് ഇതാ മാങ്ങ തേങ്ങ ചക്ക, അത്രയും രീതിയിലുള്ള കാര്യങ്ങൾ അന്ന് അവർ സംസാരിച്ചിരുന്നു. ഇന്ന് അവർ പറയുന്നുണ്ട് കൊച്ചു, അപ്പോൾ കൊച്ചുവിൻ്റെ ആണെങ്കിൽ ഒരു ചാനൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡ്രാമയല്ലേ ഇതെന്നുള്ളത്. ഓക്കെ, കൊച്ചിനൊരു ഡ്രാമ ഉണ്ടാക്കാൻ, അവർക്കൊരു ഡ്രാമ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നുവെങ്കിൽ ഇവർക്ക് അത്രത്തോളം ബ്ലെയിം കേൾക്കേണ്ടി വരുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടായിരുന്നു അന്ന് അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇതിൻ്റെയൊക്കെ ബിഫോർ ആൻഡ് ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. എന്തിനാണെങ്കിലും ഇവർ ഇങ്ങനെ തന്നെ ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. അതേപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഫാമിലീസ് ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ആ ഒരു പ്രൈവറ്റ് സ്പേസിൽ മാത്രം ഒതുക്കി നിൽക്കുക, നിർത്തുക. ദയവ് ചെയ്ത് പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിക്കാതിരിക്കുക. അതേപോലെ തന്നെ ഇപ്പം ഏതൊരാളും ഇപ്പോൾ ഫാമിലിയിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന തെറ്റുകൾ ക്ഷമിച്ചും പൊറുത്തും ജീവിതത്തിൽ മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാര്യം നമുക്ക് ഒരൊറ്റ ലൈഫേ ഉള്ളൂ. ഒന്ന് കെട്ടിപ്പിടിച്ചാലോ ഒന്ന് സ്നേഹത്തോടൊന്ന് രണ്ട് വാക്ക് സംസാരിച്ചാലോ തീരാവുന്ന മാത്രം പ്രശ്നങ്ങളായിരിക്കും നമ്മുടെ ചുറ്റുപാടും ഉണ്ടാവുക. അതെല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചാൽ നല്ലതായിരിക്കും. എന്തിനാണെങ്കിലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.